Hi, നമസ്കാരം. ഞാൻ ജിലുമോൾ മരിയറ്റ് തോമസ്. ആ, ഇന്ന് ഞാനിപ്പോൾ ലൈസൻസോട് കൂടി ആ, ഡ്രൈവിംഗ് സീറ്റിലാണുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് നാളത്തെ വലിയ ആ, ശ്രമ പരാജയങ്ങൾക്കൊടുവിലാണ് ഇന്ന് നമ്മൾ ലൈസൻസോട് കൂടി ആ, ഇന്നിവിടെ ആയിരിക്കുന്നത്. ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഇതിലിപ്പം ആ, എനിക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഓൾട്രേഷൻസ് ആണ് വരുത്തിയിരിക്കുന്നത്.
ഓൾട്രേഷൻസ്, സ്പിന്നർ വീൽസ്, പെഡൽസ്, പിന്നെ ഉം, ഇതിന്റെ കൺട്രോൾ, അതായത് വോയിസ് വോയിസ് കമാൻഡുള്ള സ്പീക്കറുണ്ട്.
ആ. ആ. ഓക്കെ.
പിന്നെ ഈ നോബ്സിൽ ഒരു ചെറിയ ഇതിൽ അറ്റാച്ച്മെന്റ് അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഓക്കെ.
പിന്നെ സീറ്റ് റെസ്റ്റ് ഇത്തിരി സീറ്റിന്റെ ബേസിക്കലി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഏ, ഇതിന്റെ ഇത്തിരി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് നമ്മുടെ
ബക്കൽ.
ഇത്. പിന്നെ ഇത് മേജർ കൺട്രോൾസുകൾ എല്ലാം ഡയറക്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. മൈനർ കൺട്രോൾസ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ബാക്കിയുള്ളതിന് വേണ്ടിയിട്ടാണ് വോയിസ് കമാൻഡുകൾ. വൈപ്പർ, വാഷർ, വിൻഡോ പൊക്കണത്, താഴുന്നത് ഒക്കെ ഇതിലാണ്.
Wiper on.
Front windshield wiper turn on.
Wiper off.
Front windshield wiper turn off.
Right.
Right side indicator.
Left.
Left side indicator on.
Spray on.
Spraying on front windshield.
Spray off.
Spraying on front windshield.
Wiper off.
Front windshield wiper turned off.
Left window down.
Rolling down passenger side window.
Left window up.
Rolling up passenger side window.
Right window down.
Rolling down driver's side window.
Right window up.
Rolling up driver's side window.
Headlights on.
Headlamp turned on.
High beam.
Switch to high beam.
Low beam.
Switch to low beam.
ഇന്ന് ഈ ഒരു ലൈസൻസ് ഇഷ്യൂ ചെയ്യാനായിട്ട് ആ, എന്നോടൊപ്പം ഉണ്ടായിരുന്നത്, ആ, എനിക്ക് വേണ്ടിയിട്ട് ആ, പ്രവർത്തിച്ചതെല്ലാ ആ, എല്ലാ സപ്പോർട്ടും തന്നത് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആ, ഷാജി സാറും അതുപോലെ തന്നെ എറണാകുളം ആർ ടി ഒ ആനന്ദകൃഷ്ണൻ സാറും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന, നിരന്തരം സപ്പോർട്ടുമായിട്ടുണ്ടായിരുന്ന എം വി ഐ രാജേഷ് സാറിൻ്റെ കാര്യമാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നീണ്ട അഞ്ചര വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കേരള ഡിസബിലിറ്റി കമ്മീഷണർ.
എസ് എച്ച് പഞ്ചാബ് ആവശ്യം മുഖേന എറണാകുളം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നിന്ന് എനിക്ക് ലൈസൻസ് കിട്ടിയിരിക്കുന്നത്. ആ, എനിക്ക് ഓൾട്രേഷൻസ് ചെയ്തു തന്നിരിക്കുന്നത് മെക്കാനിക്കൽ സൈഡിൽ നിന്ന് ആ, കാറൊക്കെ ഓൾട്ടർ ചെയ്യുന്ന ബിജു എരുമേലി എന്ന് പറയുന്ന ചേട്ടനാണ്, ബിജു ചേട്ടനാണ്. അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് കൺട്രോള് കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിരിക്കുന്നത് വിമൽ കുമാർ എന്ന് പറയുന്ന വി ഇന്നോവേഷൻസ് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളൊരു അഞ്ചര വർഷത്തിലേറെയായി ഇതിന്റെ പുറകിലുണ്ട്. എന്നും നമ്മൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന അന്ന് മുതൽ എൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള തോൽവികളിലും ആഹ്, എല്ലാം ഒരു സക്സസ് ആവുന്നവരെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളാണ് വടുതലയിലുള്ള മരിയ ഡ്രൈവിംഗ് സ്കൂളിലെ ജോസഫ് ഏട്ടൻ.
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. മോളുടെ ആത്മവിശ്വാസത്തെ എത്ര പ്രകീർത്തിച്ചാലും മതിയാകില്ല. മോൾക്ക് എല്ലാവിധ ആശംസകളും.
എനിക്ക് തോന്നുന്നു ഒരുപാട് ശ്രമപരാജയങ്ങൾക്കൊടുവിലാണ് ഇന്ന് ഈ ഒരു വിജയത്തിലെത്തി നിൽക്കുന്നത് ഞാനിപ്പോൾ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ തോറ്റുപോകാതെ, ഇതോടുകൂടി എല്ലാം തീർന്നു എന്ന് ചിന്തിക്കാതെ, അത് ഏറ്റവും വലിയ മുന്നോട്ട് പോകാനായിട്ടുള്ള ഏറ്റവും വലിയ ഒരു കരുത്തായിട്ട് കരുതുക. Thank you.